ഖത്തർ ആഭ്യന്തര മന്ത്രാലയത്തിലെ പബ്ലിക് ഓക്ഷൻ കമ്മിറ്റി പിടിച്ചെടുത്ത വാഹനങ്ങളുടെ ലേലം സെപ്റ്റംബർ പതിനാല് മുതൽ ആരംഭിക്കും. രണ്ടാഴ്ച നീണ്ടുനിൽക്കുന്ന ലേലം ഇൻഡസ്ട്രിയൽ ഏരിയയിലെ സ്ട്രീറ്റ് അൻപത്തിരണ്ടിൽ വാഹനങ്ങൾ സൂക്ഷിക്കുന്ന യാർഡിൽ വെച്ച് ദിവസവും വൈകിട്ട് മൂന്ന് പതിനഞ്ച് മുതൽ ആറ് മുപ്പത് വരെ നടക്കും. വാഹനങ്ങൾ പരിശോധിക്കുന്നതിനായി സെപ്റ്റംബർ പത്ത്, പതിനൊന്ന് തീയതികളിൽ രാവിലെ യാർഡ് സന്ദർശിക്കാവുന്നതാണ്. ലേലത്തിൽ പങ്കെടുക്കുന്നവർക്ക് വാഹനങ്ങൾ പരിശോധിച്ച് അവയുടെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കാം. ലേലത്തിന്റെ എല്ലാ നിബന്ധനകളും അംഗീകരിക്കാൻ അവർ ബാധ്യസ്ഥരാകും. ലേലത്തിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർ മൂവായിരം ഖത്തർ റിയാൽ ക്യാഷ് ഡെപ്പോസിറ്റായി അടച്ച് ലേലത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു ബിഡ്ഡിംഗ് കാർഡ് നേടണം. ഓരോ ലേല ദിവസവും അവസാനം കാർഡ് തിരികെ നൽകുമ്പോൾ ഡെപ്പോസിറ്റ് തുക തിരികെ ലഭിക്കും. ലേലം അവസാനിക്കുന്നതുവരെ കാർഡ് കൈവശം വെക്കുകയും ഒന്നിലധികം ഇടപാടുകൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. വാഹനത്തിന്റെ വില അൻപതിനായിരം ഖത്തർ റിയാലിൽ കൂടുതലാണെങ്കിൽ കസ്റ്റമർ സർവീസ് കൗണ്ടറിലെ ഫിനാൻസ് ഓഫീസർ നൽകുന്ന നമ്പർ ഉപയോഗിച്ച് പോലീസ് ട്രഷറി അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യണം. ലേലം ഉറപ്പിച്ചു കഴിഞ്ഞാൽ വിൽപ്പന മൂല്യത്തിന്റെ ഇരുപത് ശതമാനം തുക ഡൗൺ പേയ്മെന്റായും നൽകണം. ബാക്കിയുള്ള തുക അന്നു തന്നെയോ അടുത്ത ദിവസമോ അടയ്ക്കാം. രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കുന്നതിനായി ലേലം ഉറപ്പിക്കുന്ന സമയത്ത് I D card ഹാജരാക്കണം.